നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി കണ്ണൂർ Aster MIMS volunteer, Thalassery traffic police enforcement unit എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ബൈക്ക് റൈഡ് സംഘടിപ്പിച്ചു. തലശ്ശേരി Traffic Enforcement Unit Sub Inspector Manojan PK flag off നിർവഹിച്ചു.
ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി കണ്ണൂർ Aster MIMS, Aster volunteer, Thalassery traffic police enforcement unit എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. തലശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും ആസ്റ്റർ മിംസ് കണ്ണൂരിലെ എമർജൻസി വിഭാഗം ഡോക്ടർ അഖിൽ പുത്തലത്തിന്റെ നേതൃത്വത്തിൽ ട്രോമാ കെയർ ബോധവൽക്കരണ പരിപാടിയും നടന്നു. തലശ്ശേരി Traffic Enforcement Unit Sub Inspector Manojan PK flag off ചെയ്ത ബൈക്ക് റാലിയിൽ ആസ്റ്റർ മിംസിലെ ജീവനക്കാരും ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദ്യാർത്ഥികളുമടക്കം 100-ഓളം പേരാണ് പങ്കെടുത്തത്. കണ്ണൂർ ആസ്റ്റർ മിംസ് സിഒഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Samagra News, Panoor.